ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ നശിപ്പിക്കുമെന്ന US president Donald ട്രംപിന്റെ ഭീഷണിയെ ചുവപ്പ് രേഖയാണെന്നും അത് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും ഇറാന്റെ ഔദ്യോഗിക വാർത്താ ഏജൻസിയായ ഫാർസ് ന്യൂസ് പുറത്തുവിടുന്ന വിവരങ്ങൾ. അമേരിക്കയും ഇറാനും തമ്മിൽ ആണവ ചർച്ചകൾ നടക്കുന്നതിനിടെയാണ് ഇപ്പോൾ സംഭവം. US നയതന്ത്രപരമായ പരിഹാരം ആഗ്രഹിക്കുന്നുവെങ്കിൽ ഭീഷണികളുടെയും ഉപരോധങ്ങളുടെയും ഭാഷ ഉപേക്ഷിക്കണമെന്ന് പേര് വെളിപ്പെടുത്താത്ത ഒരു ഇറാനിയൻ ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കി. ഇത്തരം ഭീഷണികൾ ഇറാന്റെ ദേശീയ താൽപര്യങ്ങളോടുള്ള തുറന്ന ശത്രുതയാണെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ആണവ കരാർ വളരെ കർശനമായിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ നമുക്ക് ഇൻസ്പെക്ടർമാരുമായി ഇടപെടാം, നമുക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം, നമുക്കിഷ്ടമുള്ളത് പൊട്ടിത്തെറിക്കാം, പക്ഷേ ആരും കൊല്ലപ്പെടില്ല. എല്ലാവരും ഉള്ളിലിരുന്നു കൊണ്ട് അത് പൊട്ടിത്തെറിക്കുന്നതിനേക്കാൾ ആരുമില്ലാതെ നമുക്കൊരു ലാബ് തകർക്കാൻ കഴിയും. നയതന്ത്രം പരാജയപ്പെട്ടാൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ബോംബ് വയ്ക്കുമെന്ന് ട്രംപ് മുൻപ് പലതവണ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇറാന്റെ ആണവ പദ്ധതിയെ ചൊല്ലി പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്ന വിവാദത്തിന്റെ ഭാഗമാണിത്. എന്നിരുന്നാലും ഇറാനുമായി ഒരു കരാർ സമീപഭാവിയിൽ സാധ്യമാണെന്നും ട്രംപ് അഭിപ്രായപ്പെടുന്നുണ്ട്. കുറച്ചുകാലം മുൻപ് സൗദി അറേബ്യ ഇറാന് മുന്നറിയിപ്പ് നൽകിയതായി വാർത്തകളുണ്ടായിരുന്നു. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ സൗദി അറേബ്യയുടെ പ്രതിരോധ മന്ത്രി Prince Khalid bin Salman Trump ഭരണകൂടവുമായുള്ള ആണവ കരാറിനെ കുറിച്ചുള്ള ചർച്ചകൾ ഗൗരവമായി കാണണമെന്നും അല്ലെങ്കിൽ ഇസ്രയേലുമായുള്ള യുദ്ധത്തിന് തയ്യാറാകണമെന്നുമാണ് മുന്നറിയിപ്പ് നൽകിയത്. മേഖലയിൽ കൂടുതൽ അസ്ഥിരത ഉണ്ടാകാനുള്ള സാധ്യതയെക്കുറിച്ച് ആശങ്കാകുലനായ സൗദി അറേബ്യയിലെ 89-കാരനായ രാജാവ് സൽമാൻ ബിൻ അബ്ദുൾ അസീസ് തന്റെ മകൻ പ്രിൻസ് ഖാലിദ് ബിൻ സൽമാനെ ഖമേനിക്ക് മുന്നറിയിപ്പ് നൽകാൻ അയച്ചതായി ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നു. കൂടാതെ ആണവ അഭിലാഷങ്ങളെ നിയന്ത്രിക്കാൻ US ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഫലമുണ്ടായില്ല. തന്റെ ആദ്യ വൈറ്റ് ഹൗസ് ഭരണകാലത്ത് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഏകപക്ഷീയമായി അമേരിക്കയെ ഡെമോക്രാറ്റിക് പ്രസിഡന്റ് ബരാക് ഒബാമയുടെ ഭരണകൂടം ചർച്ച ചെയ്തതും Russia, China, France, Britain, Germany എന്നിവ ഒപ്പുവെച്ചതുമായ 2015 നാഴികക്കല്ലായ ആണവ കരാറിൽ നിന്ന് പിൻവലിച്ചു. ഇറാൻ കരാറിന്റെ കാതലൊരു ഭീമാകാരമായ കെട്ടുകഥയായിരുന്നു. ഒരു കൊലപാതക ഭരണകൂടം സമാധാനപരമായ ആണവോർജ പദ്ധതി മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ എന്ന് ട്രംപ് വ്യക്തമാക്കി. കരാറിൽ സംശയാലുവായ നെതന്യാഹു ട്രംപിനെ സ്വാധീനിച്ചുവെന്ന് പലരും പറഞ്ഞു. ഇറാനെതിരെ US ഉപരോധങ്ങൾ ട്രംപ് വീണ്ടും ഏർപ്പെടുത്തി. മുൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ ഭരണകാലത്ത് USഉം ഇറാനും പരോക്ഷ ചർച്ചകൾ നടത്തിയിരുന്നുവെങ്കിലും കാര്യമായ പുരോഗതിയൊന്നും ഉണ്ടായില്ല. ബൈഡൻ ഭരണകൂടത്തിന് കീഴിൽ വർഷങ്ങളോളം നീണ്ടുനിന്ന പരോക്ഷ ചർച്ചകൾ വിജയിച്ചില്ല. കാരണം ടെഹ്റാൻ ഇപ്പോൾ 60% പരിശുദ്ധിയിലേക്ക് യുറേനിയം സമ്പുഷ്ടമാക്കുന്നുണ്ട്.
ആയുധ ഗ്രേഡ് നിലവാരത്തിൽ നിന്നുള്ള സാങ്കേതിക നടപടിയാണിത്. പദ്ധതിയെ ചൊല്ലി യുഎസും ഇസ്രായേലും ഇറാനെ സൈനിക ആക്രമണത്തിന് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം ടെഹ്റാനിലെ ഉദ്യോഗസ്ഥൻ ആണവ ബോംബ് പിന്തുടരാൻ സാധ്യതയുണ്ടെന്ന് കൂടുതലായി മുന്നറിയിപ്പ് നൽകുകയാണ് ചെയ്തത്. അതേസമയം ട്രംപിന്റെ സൈനിക ഭീഷണികൾക്ക് മുൻപുള്ള ഇറാൻ യുഎസ് ചർച്ചകൾ ഇസ്രായേലിനെയും യുഎസ് സ്വാധീനത്തെയും എതിർക്കാൻ പതിറ്റാണ്ടുകളായി വലിയ വില നൽകി സ്ഥാപിച്ച ടെഹ്റാന്റെ പ്രാദേശിക പ്രതിരോധത്തിന്റെ അച്ചുതണ്ട് എന്ന അപകടകരമായ സമയത്താണ് വരുന്നത്. 2023 ഒക്ടോബർ 7-ന് പാലസ്തീൻ ഗ്രൂപ്പായ ഹമാസ് ഇസ്രായേലിനെതിരായ ആക്രമണം മിഡിൽ ഈസ്റ്റിനെ സംഘർഷത്തിലേക്ക് നയിച്ചതിനു ശേഷം അച്ചുതണ്ട് വളരെയധികം ദുർബലമായി. ഗാസയിലെ ഹമാസും ലെബനനിലെ ഹിസ്ബുള്ളയും ഗാസ യുദ്ധം ആരംഭിച്ചതു മുതൽ ഇസ്രായേൽ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേസമയം യമനിലെ ഹൂതി പ്രസ്ഥാനത്തെ കഴിഞ്ഞ മാസം മുതൽ യുഎസ് വ്യോമാക്രമണം ലക്ഷ്യമിട്ട് വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഇസ്രായേൽ ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് സാരമായ കേടുപാടുകൾ വരുത്തി. മറ്റൊരു പ്രധാന ഇറാനിയൻ സഖ്യകക്ഷിയായ സിറിയൻ പ്രസിഡന്റ് ബഷാർ അൽ അസദിന്റെ പതനം ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ സ്വാധീനത്തെ കൂടുതൽ ദുർബലപ്പെടുത്തുകയും ചെയ്തു. News desk, Karma News.